ഇത് MASS Motors ഇതാണ്. ഹോണ്ട ആക്റ്റീവ, പഴയ മോഡൽ ആക്റ്റീവയാണ് വണ്ടി. നിലവിൽ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞിട്ടാണ് വന്നായിരുന്നത് കേട്ടോ. കാരണം ഈ ലെഫ്റ്റ് സൈഡിൽ ക്ലച്ച് കവറിൻ്റെ സൈഡിൽ നിന്ന് ലീക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് വന്നായിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കി, ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് ഉണ്ടോ എന്ന് അറിയാനായിട്ട്. വണ്ടി ലിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ സൈഡിൽ നിന്നുള്ള ലീക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇവിടെ നിന്ന് ഇങ്ങനെ കംപ്ലയിൻറ്റ് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്തു. കാരണം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് വരാൻ സാധ്യതയുള്ളതാണ് ഈ സ്കൂട്ടർ മോഡലിന്. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ നിന്നും ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ പുറത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞുകൊണ്ട് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കി. അതുപോലെ പിന്നെ വരാൻ സാധ്യതയുള്ള വേറൊരു ഭാഗമാണ് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത്. അവിടെയും പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ശരിക്കും ലീക്ക് എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങിൻ്റെ ഓയിൽ സീൽ പോയേക്കണം. ആ ഗിയർ ബോക്സ് ഷാഫ്റ്റിൻ്റെ, ആ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ആ സൈഡിൽ വരുന്ന ഓയിൽ സീൽ ലീക്ക് ആയേക്കണതാണ് ഈ കംപ്ലയിൻറ്റിൻ്റെ കാരണം. ഈ സൈഡ് മൊത്തം ലീക്കാണ്, ഇവിടെ മൊത്തത്തിൽ ഓയിലായിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ ബോക്സ് അഴിക്കണം, അതിൻ്റെ ഓയിൽ സീൽ മാറണം, കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ബെയറിങ്ങും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതായത് ആ സൈഡിൽ വരുന്ന 6004 എന്ന നമ്പർ വരുന്ന ബെയറിങ്ങും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. എന്നാലാണ് ആ ഭാഗം ക്ലിയറായിട്ട് പോവുള്ളൂ. അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഭാഗം അഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ ബ്രേക്കിൻ്റെ ലൈനറിൻ്റെ ഉള്ളിൽ വരുന്ന ബ്രേക്ക് ലൈനർ കൂടി മാറ്റി റീസെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അതിൻ്റെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ അതിൻ്റെ ഒരു 90% അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ബാക്ക് വീൽ അഴിച്ച് റിപ്പയർ ചെയ്യാൻ നിൽക്കേണ്ടി വരില്ല. അപ്പോൾ നിലവിൽ ഗിയർ ബോക്സ് ഭാഗം അഴിച്ച് നമ്മൾ റീസെറ്റ് ചെയ്ത് വരുമ്പോൾ ലേബർ ചാർജ് അടക്കം നമുക്ക് 950 രൂപ 1000 രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ ബ്രേക്ക് ലൈനർ മാറുന്നുണ്ടെങ്കിൽ ലൈനറിൻ്റെ പൈസ അഡീഷണലാണ് വരാം. അത് ലേബർ ചാർജിനൊക്കെ അതിനകത്ത് ഉൾപ്പെട്ട് പൊക്കോളും. ആ പാർട്സിൻ്റെ എമൗണ്ടാണ് പറയുക. 280 രൂപ 285 രൂപ അടുത്ത് ലൈനറിന് വരും. ബ്രേക്ക് ഷൂ എന്ന് പറയുന്ന ലൈനറിന് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അഴിച്ച് ക്ലിയർ ചെയ്യാതെ കൊണ്ട് ഓയിൽ ലീക്ക് മാറില്ല. അപ്പോൾ അത് അഴിച്ചാൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. വീഡിയോ കാണാനായിട്ട് മറക്കരുത്. അത് നോക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ ക്ലച്ചിൻ്റെ ഈ ഭാഗമൊക്കെ വെട്ടി അഴിച്ചേക്കണൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഭാഗമൊന്നും നമ്മൾ ചെക്ക് ചെയ്യണ ദിവസമൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട കേസിന് വേണ്ടിയിട്ടാണ് അഴിച്ചായിരുന്നത്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കിയായിരുന്നു. കമ്പനി ബെൽറ്റാണ് കിടക്കണത്, പക്ഷേ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് എമർജൻസി ആയിട്ടുള്ള കേസല്ല. നമുക്ക് വേണ്ടത് ഇപ്പോൾ കംപ്ലീറ്റ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ ഗിയർ ബോക്സുമായി ബന്ധപ്പെട്ട കേസാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും എസ്റ്റിമേറ്റ് എമൗണ്ടൊക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് തന്നെ ഡീറ്റെയിൽസ് അയച്ചു തരാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ.